ലോകം മുഴുവനും വേണ്ടി തമിരാൻ്റെ കരുണ യാചിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് ഈശോയെ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളോട് ചേർത്ത് വെച്ച് ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ ഓൺലൈനിലൂടെ ഈ നിമിഷം പ്രാർത്ഥനകൾ മെസ്സേജായിട്ട് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട് കർത്താവേ ഏതെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലിരുന്ന് ഹൃദയം കി ഹൃദയം പെങ്ങുമാർ അനുഭവത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവരെയും നീ കാണമേ എല്ലാവരെയും നീ എന്ന് പ്രാർത്ഥിക്കുന്നു കനങ്ങൾ ദൈവസ്വനത്തിലേക്കുയർത്തി ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊരുമിച്ച് ഒരുമിച്ച് തുറന്ന് തുറന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേണ്ട ആഹാരം േ തമ്പ്രന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ വിശ്വാസ പ്രമാണം

നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസിഹായുടെ തിരിശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെയും മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ മേൽക്കരണിയായിരിക്കണമേശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അധിതാരുണമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അധിതാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണി ആയിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോഡിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോഡതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോടതി ായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോട് അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ മുഴുവൻ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോഅതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ സുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസ്ഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു അതിതാരുണമാ സഹനങ്ങള ഞങ്ങളുടെ മേ ലോകം പുഴുവേ കരുണയുണ്ടാകീണമേസോയുടെ അതിതാരുണമാ സഹനങ്ങളെയോർത്തി ലോകം മുഴുവൻ തിരുണയുണ്ടാകേളമേശോയുടേ പതിതാരുണമാ പീഠാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ കരുണയുണ്ടാകേണമേശൂയുടെ പതിതാരുണമാ പീടാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ുണ്ടാകേണമേശോയുടെ പതിതാരുണമാ പിടാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോയുടെ അതിതാരുണമാ പിടാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ുണ്ടാകേണമേശോയുടെ അതിതാരുണമാ പിടാ സഹനങ്ങളെ ഓർത്തിന്നു ഞങ്ങളുടെ ീടാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മേ ലോകം മുഴുവന്തിമേ കരുണയുണ്ടാകെ പീടാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുൺ സഹനങ്ങളെ ഓർത്തിന്ന ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കാരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും മുഴുവൻ്റെയും മേൽ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേശോ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ ീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി

ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ഈശോടതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻറെ മേൽക്കരുണയായിരിക്കണമേ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻറെ മേൽക്കരുണയായിരിക്കണമേശ്വര പ്രതി ഞങ്ങളുടെയും ലോകം ലോകം മുഴുവന്റെയും മുഴുവന്റെയും കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്ഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ